മലമ്പുഴയെ ലോക വിനോദസഞ്ചാര ഭൂപടത്തിലേക്ക് ഉയർത്താൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. എഴുപത്തിയഞ്ച് ദശാംശം എട്ട് ഏഴ് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ മലമ്പുഴ ഉദ്യാനത്തിൽ നടത്തും. സ്വദേശ് ദർശൻ ടു പോയിന്റ് പദ്ധതിയിലാണ് മലമ്പുഴയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഏറെക്കാലമായി ശോചനീയാവസ്ഥയിൽ തുടരുന്ന മലമ്പുഴ ഡാമിന് താഴെയുള്ള ഉദ്യാനത്തിലും പാർക്കിലും കോടികളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ. സ്വദേശ് ദർശൻ ടു പോയിന്റ് ഒ പദ്ധതിയിൽ എഴുപത്തി അഞ്ച് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ ചിലവഴിച്ചാണ് മുഖംമിനുക്കൽ നടത്തുന്നത്. ഇരുപത് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ ചെലവിലാണ് പൂന്തോട്ടം പുനർരൂപകൽപ്പന ചെയ്ത് നവീകരിക്കുന്നത്. തീം പാർക്ക്, ജലധാര, കലാ സാംസ്കാരിക പ്രദർശന ഇടങ്ങൾ, അതിഥി ഉപചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ പുതുതായി സ്ഥാപിക്കുന്നുണ്ട്.
മലമ്പുഴയുടെ നിലവിലുള്ള ഗാർഡൻ വികസിപ്പിക്കാനോ അല്ലെങ്കിൽ അത് കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലാക്കുന്നതിന് പകരം അത് തകർന്നടിഞ്ഞ അവസ്ഥയിലായിരുന്നു. മലമ്പുഴയിലെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരു വർഷം വന്നു പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനം മലമ്പുഴ മലമ്പുഴയ്ക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മലമ്പുഴയിലില്ല. മലമ്പുഴ ഗാർഡനിലെത്തുന്ന ഒരു വിനോദസഞ്ചാരിക്ക് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ അല്ലെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം ലഭിക്കാനുള്ള യാതൊരു സൗകര്യം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇന്നത്തെ മലമ്പുഴ.
ഗവേണേഴ്സ് സീറ്റ് ഉൾപ്പെടെ നവീകരിക്കാനും കൃത്യമായ വെളിച്ചവും സ്മാർട്ട് സംവിധാനങ്ങളുമെല്ലാം നവീകരണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. നവീകരണം പൂർത്തിയായാൽ അതുവഴി പ്രദേശത്തെ ജനങ്ങളുടെ തൊഴിൽ സാധ്യതയും വർദ്ധിക്കും.
മലമ്പുഴയെ ഒരു പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ സ്വദേശ് ദർശൻ ടു പോയിൻറ്റ് സീറോ പദ്ധതി മലമ്പുഴയ്ക്കായിട്ട് അനുവദിച്ചിട്ടുള്ളത്. എഴുപത്തിയാറ് കോടി രൂപയോളമാണ് മലമ്പുഴയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. മലമ്പുഴയുടെ ചരിത്രത്തിൽ മലമ്പുഴ ഗാർഡൻ്റെ വികസനത്തിനായിട്ട് ഇത്രയും കാലം ത്തിനിടയ്ക്ക് ഇത്രയും വലിയൊരു തുക ലഭിച്ചിട്ടില്ല. പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം വലിയ ഒരു സന്തോഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം മൂലം ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിനും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിനും കേന്ദ്ര ടൂറിസം വകുപ്പിനുമെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ പാലക്കാട് ജില്ലാ ഘടകത്തിൻ്റെയും സംസ്ഥാന ഘടകത്തിൻ്റെയും ഒരായിരം നന്ദി ഞങ്ങൾ അർപ്പിക്കുകയാണ്. മലമ്പുഴയുടെ വലിയൊരു വികസനം, മലമ്പുഴ ഗാർഡൻ മാത്രമല്ല, മലമ്പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ അവരുടെ കൂടി വരുമാനം വർദ്ധിക്കാനും ഇതുവഴി സഹായിക്കുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഉദ്യാനത്തിൽ കുട്ടികളുടെ ട്രെയിൻ പ്രവർത്തിക്കുന്നില്ല. സൈക്കിൾ സവാരിയും നിലച്ചു. കൂടാതെ മറ്റ് നിരവധി പ്രശ്നങ്ങളും തുടരുകയാണ്. Janam, Palakkad.